പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദി ഫാമിലി വിസിറ്റ് വിസ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ single entry family visit visa ആയിട്ടാണ് ഇപ്പോൾ അടിച്ചു വരുന്നത്. 90 ദിവസത്തെ ഫാമിലി വിസിറ്റ് വിസ. ഇവിടെ വന്ന ആളുകൾക്ക് ഇപ്പം റിന്യൂവലിനുള്ള സമയമായിട്ടുണ്ട്. ഒരുപാട് പേര് റിന്യൂവൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ റിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് റിന്യൂവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാമിലി വിസിറ്റ് വിസ എക്സ്പയർ ആവുന്നതിൻ്റെ ഒരു 7 ദിവസം മുന്നെയാണ് നമുക്ക് മെസ്സേജ് വരിക. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് മുമ്പ് നമുക്ക് മെസ്സേജ് വരാറുള്ളത് അറബിക്കിൽ ഈ ഒരു തരത്തിലായിരുന്നു മെസ്സേജ് വരാറുള്ളത്. ഇപ്പോൾ ആ മെസ്സേജ് വരുന്നത് ഇതേപോലെ ഇംഗ്ലീഷിലാണ്. ഫൈനൽ ഡിപ്പാർച്ചർ അങ്ങനെ പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് വരുന്നത്. അപ്പോൾ പല ആളുകളും ടെൻഷൻ ആവുന്നുണ്ട്, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റൂല, നമുക്ക് നാട്ടിൽ തന്നെ പോകണം എന്നുള്ള ഒരു ഇതായിരിക്കും പല ആളും ചിന്തിക്കുക. പക്ഷേ അതങ്ങനെയല്ല, ഇപ്പം ഇങ്ങനെയാണ് മെസ്സേജ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് ബോർഡർ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ബോർഡർ വഴി ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫാമിലി വിസിറ്റ് വിസ എക്സ്റ്റൻഷൻ ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യം. അപ്പോൾ റിന്യൂവൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഒരുപാട് ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ജവാസാത്ത് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പോൾ ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളുടെ ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് ഗൾഫ് യൂണിയൻ്റെ ഇൻഷുറൻസ് ആയിരുന്നു. അത് വെച്ചിട്ട് ഞാൻ എപ്ഷറിൽ എക്സ്റ്റൻഡ് വിസിറ്റ് വിസ ചെയ്തിട്ട് എനിക്ക് ഇതേപോലെ ഒരു എറർ മെസ്സേജാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ അറേബ്യൻ ഷീൽഡിൻ്റെ ഇൻഷുറൻസ് എടുത്ത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത സമയത്ത് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. അതായത് 90 ദിവസം വീണ്ടും എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് ഇനി 2026 ജനുവരി 3 വരെയുണ്ട് ഇവർക്ക് ഇനി ടൈം, അടുത്ത എക്സ്റ്റൻഷനുള്ള ടൈമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു 9 മാസം വരെയൊക്കെ സിംഗിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസയിലുള്ള ആളുകൾക്ക് ഇവർ സ്റ്റേ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും നല്ലത് 180 ഡേയ്സിലേക്കുള്ള ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും നന്നാവുക. കാരണം അടുത്ത എക്സ്റ്റൻഷൻ ഉള്ള സമയത്ത് വീണ്ടും ഇൻഷുറൻസ് എടുക്കേണ്ട കാര്യമല്ല. ഇപ്പോൾ ഈ ഇൻഷുറൻസിൽ ഒരു 180 ഡേയ്സിലേക്ക് എടുത്താൽ മതി. ഇപ്പോൾ സാധാരണ പല ആളുകളും എടുക്കാറുള്ളത് 90 ഡേയ്സിൽ കാണും. അപ്പോൾ അത് മാറ്റിയിട്ട് 180 ഡേയ്സ് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇപ്പം എമൗണ്ട് നോക്കുകയാണെങ്കിൽ ചെറിയ പൈസേൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ 180 ഡേയ്സിലേക്കുള്ള ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതാണ് മറ്റുള്ള കാര്യം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഫാമിലി വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളതല്ലേ, അപ്പോൾ ഇനിയും ഫാമിലി വിസിറ്റ് വിസ റിന്യൂവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ ഇൻഷുറൻസ് എടുക്കണമെന്നുള്ളത്. അപ്പോൾ അത് ഇൻഷുറൻസ് വേറെയാണ്. നമ്മൾ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഒരു മസ്റ്റായിട്ട് ഒരു ഇൻഷുറൻസ് എടുക്കേണ്ടതുണ്ട്. ഓക്കെ, അത് ഏറ്റവും നല്ലത് അറേബ്യൻ ഷീൽഡിൻ്റെ ഇൻഷുറൻസ് ആണ് ഏറ്റവും നല്ലത്. അതെടുത്തിട്ട് നമ്മൾ ഫാമിലി വിസിറ്റ് വിസ എക്സ്റ്റൻഷന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ ആവുന്നതാണ്. ആർക്കെങ്കിലും റിന്യൂവൽ ചെയ്യാൻ ഇപ്പോൾ സ്വന്തമായിട്ട് ആർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.